ഹായ്, എല്ലാവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. മലയാളത്തിൽ നമ്മൾ പറയുന്ന അവൻ എഴുതിയിട്ടുണ്ട്, ഞങ്ങൾ എഴുതിയിട്ടുണ്ട്, ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും, അതാണ് ഈ ക്ലാസ്സുകളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെ ഇംഗ്ലീഷിൽ PRESENT PERFECT TENSE എന്നാണ് വിളിക്കുന്നത്. എല്ലാ ക്ലാസ്സിലും പറയുന്നത് പോലെ ഈ ടെൻസിന്റെ പേരൊന്നും പഠിക്കേണ്ട കാര്യമില്ല. ഭാഷ പഠിക്കാനായിട്ട് സ്കൂൾ സ്റ്റുഡൻസിനെ മാത്രം ഉദ്ദേശിച്ചാണ് ഇത് എഴുതിയിട്ടുള്ളത്. ഇതുണ്ടാക്കുന്നത് സബ്ജക്റ്റ്, അതിന്റെ കൂടെ ഹാസ്, സിംഗുലർ ആണെങ്കിൽ ഹാസ് വയ്ക്കും, പ്ലൂറൽ ആണെങ്കിൽ ഹാവ് വയ്ക്കും. അതിന്റെ കൂടെ വെർബിന്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉപയോഗിക്കും. ഇവിടെ പി പി ഫോം എഴുതിയിരിക്കുന്നത് സ്ഥലമില്ലാത്തത് കൊണ്ടാണ്. പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം എന്താണ് അർത്ഥമാക്കുന്നത്. മുൻ ക്ലാസ്സുകളിൽ ഹാവിന്റെ പ്ലൂറലിന്റെ ഉപയോഗം നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ സിംഗുലർ ഹാസ് വെച്ചുള്ള ഉപയോഗമാണ് കാണുന്നത്. മൂന്ന് വാചകങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. അവൻ എഴുതിയിട്ടുണ്ട്, He has written. അതിന്റെ ചോദ്യം, അവൻ എഴുതിയിട്ടുണ്ടോ? Has he written? മൂന്നാമത്തേത് നെഗറ്റീവ്, അവൻ എഴുതിയിട്ടില്ല, He hasn't written. He hasn't written. ഇന്ന് നാലാമത്തെയോ അവസാനത്തെയുമായ വാചകം. സാധാരണ നമ്മൾ ഇതുപോലെ നാല് വാചകങ്ങളാണ് കാണാറുള്ളത്. ഇന്ന് നെഗറ്റീവ് ചോദ്യം, മലയാളത്തിൽ അവൻ എഴുതിയിട്ടില്ലേ, അവൻ വന്നിട്ടില്ലേ, നീ കണ്ടിട്ടില്ലേ, ഈ രീതിയിൽ നമ്മൾ ചോദിക്കുന്നതാണ് നെഗറ്റീവ് ക്വസ്റ്റ്യൻ. ഇംഗ്ലീഷിൽ അതുപോലെ ചോദിക്കും. He hasn't written, അവൻ എഴുതിയിട്ടില്ല. ഹാസിന്റെ മുന്നിൽ കൊണ്ടുവന്നിട്ടാൽ ചോദ്യമായി എഴുതുമ്പോൾ ക്വസ്റ്റ്യൻ മാർക്ക് കൂടി നമ്മൾ ഇടണം. Hasn't he written? അവൻ എഴുതിയിട്ടില്ലേ? Hasn't he written? അവൻ എഴുതിയിട്ടില്ലേ? ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് വേറെ രീതിയിലും ചോദിക്കാം. Has he not written? Has he not written? അത് റിട്ടൺ ഇംഗ്ലീഷാണ്, എഴുത്ത് ഭാഷയാണ്. ടെക്സ്റ്റ് ബുക്കിലൊക്കെ അങ്ങനെയായിരിക്കും പലപ്പോഴും കാണുക. നമ്മൾ പഠിക്കുന്നത് സ്പോക്കൺ ഇംഗ്ലീഷാണ്. എന്നാൽ സ്പോക്കൺ ഇംഗ്ലീഷിലെ ഹാസിന്റ് he written എന്നാണ് പറയുക. അതാണ് നമ്മൾ പ്രാക്ടീസിന് ഉപയോഗിക്കുന്നത്. നമുക്ക് നോക്കാം. Hasn't he written a story? Hasn't he written a story? Practice ചെയ്യുമ്പോൾ ഹാസിന്റ് he എന്നുള്ളത് ഒരുമിച്ച് പറയാൻ ശ്രദ്ധിക്കണം. Hasn't he written a story? അവനൊരു കഥ എഴുതിയിട്ടില്ലേ? നെഗറ്റീവ് ചോദ്യമാണ്. Hasn't he written a story? Hasn't he read a book? അവനൊരു പുസ്തകം വായിച്ചിട്ടില്ലേ? Hasn't he sent a letter? അവനൊരു എഴുത്ത് അയച്ചിട്ടില്ലേ? Hasn't he taught them? അവൻ അവരെ പഠിപ്പിച്ചിട്ടില്ലേ? Hasn't he come? അവൻ വന്നിട്ടില്ലേ? Hasn't he broken a cup? അവനൊരു കപ്പ് പൊട്ടിച്ചിട്ടില്ലേ? അടുത്തത് ഷീ വെച്ചാണ്. Hasn't she written a story? Hasn't she written a story? അവളൊരു കഥ എഴുതിയിട്ടില്ലേ? Hasn't she read a book? അവളൊരു പുസ്തകം വായിച്ചിട്ടില്ലേ? Hasn't she sent a letter? അവളൊരു എഴുത്ത് അയച്ചിട്ടില്ലേ? Hasn't she taught them? അവൾ അവരെ പഠിപ്പിച്ചിട്ടില്ലേ? Hasn't she come? അവൾ വന്നിട്ടില്ലേ? Hasn't she broken a അവളൊരു കപ്പ് പൊട്ടിച്ചിട്ടില്ലേ? അടുത്തത് രാജു സിംഗുലർ ആണ്. Hasn't Raju written a story? Hasn't Raju written a story? Raju ഒരു കഥ എഴുതിയിട്ടില്ലേ? മുൻപും പറഞ്ഞിട്ടുള്ളത് പോലെ ഈ രീതിയിൽ ഇംഗ്ലീഷിൽ നമ്മൾ ചോദിക്കാറില്ല Hasn't Raju written a story. അതിന് പകരം ഹി എന്ന വാക്ക് ഉപയോഗിക്കും. സ്ത്രീകളാണെങ്കിൽ ഷീ ഉപയോഗിക്കും. കാരണം ഇവരെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടായിരിക്കും ഈ ചോദിക്കുന്നത്. ഇങ്ങനെ ചോദിക്കാം, Hasn't Raju written a story, hasn't Raju come, അങ്ങനെയൊക്കെ ചോദിക്കാം. പക്ഷേ കൂടുതലും ഈ ഹി വെച്ചായിരിക്കും ഉപയോഗിക്കുക. ഓക്കെ, അപ്പൊ നിങ്ങൾ ഇത് രണ്ടും വെച്ച് പ്രാക്ടീസ് ചെയ്യുക. ഇവിടെ ശ്രദ്ധിക്കണം, എപ്പോഴും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമേ ഉപയോഗിക്കാവൂ. നാല് വാചകങ്ങൾ സിംഗുലറിൻ്റെത് കണ്ടു കഴിഞ്ഞു. അവൻ എഴുതിയിട്ടുണ്ട്, he has written. അവൻ എഴുതിയിട്ടുണ്ടോ, ഹാസ് he written. അവൻ എഴുതിയിട്ടില്ല, he hasn't written. അവൻ എഴുതിയിട്ടില്ലേ, ഹാസിൻ he written. നാല് വാചകങ്ങൾ പഠിച്ചു. എല്ലാ ക്ലാസ്സിലും പറയുന്നത് പോലെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. ഓരോ വാചകവും പത്ത് പ്രാവശ്യമെങ്കിലും മലയാളം ആദ്യം, മലയാളം ഇംഗ്ലീഷ് പറയുന്നു. വീഡിയോ കോളൊക്കെ ചെയ്ത് നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. വളരെ എളുപ്പമാണ്. അരമണിക്കൂറെങ്കിലും നമ്മൾ ഓരോ കാര്യവും ഇന്ന് പഠിച്ചത് അരമണിക്കൂർ ഉപയോഗിച്ച് പ്രാക്ടീസ് ചെയ്യുക. ഇനി വെർബിന്റെ ലിസ്റ്റ് ഉണ്ട്. എല്ലാ ദിവസവും കുറച്ച് വെർബ്സ് എങ്കിലും പഠിക്കണം. വളരെ പ്രധാനപ്പെട്ടതാണ് ഈ നാല് ഫോംസ്. അതോടൊപ്പം പുതിയ വാക്കുകളും പഠിക്കുക ഇംഗ്ലീഷിൽ. Okay, all the best.
നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ, വരിക, പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക. അങ്ങനെ ഒത്തിരി രൂപങ്ങൾ: എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം. Base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റ് ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. ആ പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും.
അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമില് അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്, അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ, പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച്, ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. നമ്മളൊരു പതിനാറ് ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ് ഡി ഇഡിയും ചേർത്തതുകൊണ്ട്. പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്, അത് നമ്മൾ പഠിക്കണം. വെർബിന്റെ ലിസ്റ്റിലെ മൂന്നാമത്തെ ലിസ്റ്റാണ് നമ്മൾ ഇന്ന് വായിക്കുന്നത്. അപ്പോൾ നാല് ഫോംസ് ഉണ്ട്: base form, present form, past form, past participle form. ഈ നാല് ഫോം അറിയാതെ English പഠിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ആദ്യത്തെ മൂന്ന് ഫോംസ് ആയിരിക്കും എല്ലാ വെർബിന്റെയും നമ്മൾ പഠിക്കുന്നത്, പഠിക്കേണ്ടത്. അപ്പൊ ആദ്യത്തെ ലിസ്റ്റ്, ആദ്യത്തെ വാക്കുകൾ നോക്കുക, ഞാൻ വായിക്കുകയാണ്. Present form, past form, past participle form. Keep, kept, kept, sleep, slept, slept, meet, met, met, weep, wept, wept, creep, crept, crept, feel, felt, felt, sweep, swept, swept, kneel, knelt, knelt, dwell, dwelt, dwelt, build, built, built, burn, burned, burned. ഇങ്ങനെയുള്ള വെർബുകൾ പ്രസന്റ് ഫോം പ്ലൂരലിന്റെ കൂടെ ഡി എന്നോ ഇ ഡി എന്നോ കൂട്ടിച്ചേർത്താണ് നമ്മൾ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്. നമുക്ക് വായിക്കാം. Allow, allowed, allowed, arrive, arrived, arrived, attract, attracted, attracted, beg, begged, begged, borrow, borrowed, borrowed, carry, carried, carried, change, changed, changed, claim, claimed, claimed, command, commanded, commanded, complain, complained, complained, complete, completed, completed, continue, continued, continued, cry, cried, cried, dance, danced, danced, describe, described, described, develop, developed, developed, fail, failed, failed, flow, flowed, flowed. ഈ വാക്കുകൾ പഠിക്കുക. ഇംഗ്ലീഷിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വാക്കുകളൊക്കെയാണ് ഇവ എന്ന് മറക്കാതിരിക്കുക.